പലരും ആഗ്രഹങ്ങൾ തീരാതെ മരിച്ചു പോയ ആൾക്കാരുണ്ട്. പ്രായമായി മരിച്ച കുടുംബത്തിലെ തന്നെ മുതിർന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ജനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പലരുടെയും കാര്യങ്ങളിൽ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾ, അതായത് കുടുംബത്തിലെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തൊരു സാഹചര്യം, വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ഇതിലേതെങ്കിലും ഒരു ദിവസം പോയിട്ട് ക്ഷേത്രത്തിൽ, ശിവന്റെ ക്ഷേത്രത്തിൽ പോയിട്ടൊരു നമസ്കാരം. Matrix channel ഇലെ സെഗ്മെൻ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ പൂർവികരുടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മരിച്ചുപോയ നമ്മുടെ പിതൃക്കന്മാരുടെ അതുപോലെ തന്നെ ആത്മാക്കളുടെ അനുഗ്രഹം നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇന്നോട്ട് കന്നിമാസം ആരംഭിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നവരാത്രി ആരംഭകാലമൊക്കെ അടുത്ത തിങ്കളാഴ്ച മുതൽ വന്നു ചേരുകയാണ്. അതിനുള്ള പ്രത്യേക പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു പ്രാർത്ഥനാ കാര്യങ്ങൾ, വിദ്യാഗോപാല മന്ത്രാർച്ചന പോലുള്ള പ്രാർത്ഥനകൾ, അർച്ചനകളൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ദക്ഷിണമൂകാംബി എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി തൊഴുക. ഇവിടെ അടുത്തുള്ളവരൊക്കെ, അല്ലെ പറ്റുന്നവർക്ക് മൂകാംബികയിലൊക്കെ പോയി തൊഴാൻ പറ്റുന്നവർക്ക് അവിടെ പോകാനാണേലും എന്ത് വാദ്യോപകരണങ്ങളാകട്ടെ, കലാപരമായിട്ട് എന്തെങ്കിലും കഴിവുകളായിക്കോട്ടെ, അവരൊക്കെ സരസ്വതീ ദേവിയുടെ സന്നിധിയിൽ പോയൊന്ന് ഈ നവരാത്രി കാലഘട്ടത്തിലൊന്ന് പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് ഈ ജന്മം മുഴുവനും ഭഗവതിയുടെ അല്ലെങ്കിൽ സരസ്വതിയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം പറ്റുന്നവരൊക്കെ അങ്ങനെ പോയി ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളുടെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ ഇപ്പോഴത്തെ സമയം, അതുപോലെ എന്തെങ്കിലും വഴിപാടുകളെക്കുറിച്ചും, അതുപോലെ പുതിയ സംരംഭം തുടങ്ങുന്ന ഒരു കാലമൊക്കെയാണ് നവരാത്രി ആരംഭകാലത്ത്. അതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് നിങ്ങൾ ജ്യോതിഷ കൃഷ്ണാമൃതത്തിൻ്റെ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളിലേക്ക് തന്നെ നമുക്ക് പ്രധാനമായിട്ട് പോകാം. ആത്മാക്കളുടെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ പൂർവികന്മാരുടെ അനുഗ്രഹം നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഈ കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ കന്നിമാസം 1-ാം തീയതി മുതൽ നവരാത്രി ആരംഭത്തിൻ്റെ തലേ ദിവസം ഞായറാഴ്ച വരെ, അതായത് ഈ വരുന്ന ഞായറാഴ്ച വരെയുള്ള ദിവസം, ഇപ്പം ഇന്നത്തെ ദിവസം പോയിരിക്കണു, നാളെ മുതൽ ഞായറാഴ്ച വരെയുള്ള ദിവസം പൂർവികരുടെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മരിച്ചുപോയ ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ പിതൃക്കന്മാർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം ചെയ്താൽ മതി. അതായത് പല സ്ഥലത്തും പലരും ആഗ്രഹങ്ങൾ തീരാതെ മരിച്ചുപോയ ആൾക്കാരുണ്ട്, പ്രായമായി മരിച്ച കുടുംബത്തിലെ തന്നെ മുതിർന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഉദാഹരണമായിട്ട് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾ ജനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പലരുടെയും കാര്യങ്ങളുടെ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾ, അതായത് കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തൊരു സാഹചര്യമൊക്കെ വരാൻ നേരത്ത് നമ്മൾ വെച്ച് നോക്കാൻ നേരത്ത് പൂർവികരുടെ ഒരു അനുഗ്രഹം കാര്യങ്ങളൊക്കെ കുറവുണ്ട്, അവർക്ക് കിട്ടാനുള്ള ചില കാര്യങ്ങൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിനകത്തൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ചില വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എത്രയും വേഗം നടക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് അവരുടെ ഒരു അനുഗ്രഹം കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലൊക്കെ ഏകദേശം ഒരു 12 ദിവസം ഉണ്ടായിരുന്നു. അതിൽ അവസാനത്തെ 5 ദിവസത്തേക്കിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ സമയത്ത് അവരുടെ അനുഗ്രഹം നമ്മളൊരു ചെറിയൊരു വഴിപാട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഈ 5 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം പോയി നമ്മൾ ചെറിയൊരു വഴിപാട് നമ്മൾ ചെയ്താൽ തന്നെ നമ്മുടെ പിതൃക്കന്മാരുടെ അല്ലെങ്കിൽ വീട്ടിൽ ജീവിച്ചിരുന്ന നമ്മളെ പിതൃക്കളുടെ അല്ലെങ്കിൽ എന്താ പൂർവികരുടെ എന്ന് പറയാം, അവരുടെ അനുഗ്രഹം നമുക്കുണ്ടാവും. ചിലർ ആത്മാക്കളെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം അവരുടെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും. അതായത് ഏതെങ്കിലും ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയി ഈ ദിവസങ്ങളിലൊരു പിതൃപൂജ നടത്തുക, അല്ലെങ്കിൽ കൂട്ടു നമസ്കാരം നടത്തുക. അതായത് ഇനിയുള്ള 5 ദിവസങ്ങളിൽ, പിന്നെ 4 ദിവസമുള്ളൂ, വ്യാഴം വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ, ഇതിലേതെങ്കിലും ഒരു ദിവസം പോയിട്ട് ക്ഷേത്രത്തിൽ, ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയിട്ടൊരു പിതൃപൂജ അല്ലെങ്കിൽ ഒരു കൂട്ടു നമസ്കാരം നടത്തിയിട്ട് അത് അവിടെയുള്ള കാക്കയ്ക്ക് കൊണ്ടുപോയിട്ട് സമർപ്പിക്കുക. ഇല്ലെങ്കിൽ മേടിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിൽ കൊണ്ട് ഏതെങ്കിലും കാക്കയ്ക്ക് സമർപ്പിച്ചാലും മതി. ഇതില്ലെങ്കിൽ ചില ക്ഷേത്രങ്ങളിൽ കുഴപ്പമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് കാക്കയ്ക്ക് കൊടുക്കാനായിട്ട് അവിടെ തന്നെ സമർപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് തിരുമേനിക്കൊരു ദക്ഷിണയും കൂടി കൊടുക്കുക. അപ്പം എന്തായി? ഒരു ദാനം പോലെയുള്ളൊരു കാര്യമായി. അതായത് ദക്ഷിണ കൊടുക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് ബ്രാഹ്മണനൊരു ദാനം നമ്മൾ 10 രൂപ ആയിക്കോട്ടെ, 50 രൂപ ആയിക്കോട്ടെ, 100 രൂപ ആയിക്കോട്ടെ, നിങ്ങളെ കണ്ട് കഴിയാവുന്ന ഒരു ദക്ഷിണ സമർപ്പിക്കുക തിരുമേനിക്ക്. അതുപോലെ തന്നെ ഈ പടച്ചോറ് അങ്ങനെ തന്നെ പറയണം, അല്ലെങ്കിൽ ഈ കൂട്ടു നമസ്കാരം, ആ ചോറ് കാക്കയ്ക്ക് കൊടുക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുടുംബത്തിലെ പിതൃക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാവും. അല്ലെങ്കിൽ ചിലർ പറയണ പോലെ ആത്മാക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് വന്നു ചേരും. നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കും. ആരെങ്കിലും എന്തെങ്കിലും തടസ്സം വന്നാൽ ഇവരുടെ ഒരു പ്രാർത്ഥന ഭഗവാന്റെ കൂടെയാണല്ലോ. ശരിക്കും പറഞ്ഞാൽ മരിക്കാൻ നേരത്ത് നമ്മൾ കൂടുതൽ ആൾക്കാർ പറയുന്നത് വിഷ്ണുപാദം പൂകി എന്നാണ് പറയുന്നത്. അപ്പം അതുപോലെ തന്നെ ഇവർ കൂടുതൽ ആൾക്കാർ ചിലപ്പോൾ ഭഗവാൻ ശിവൻ്റെ കൂടെ തന്നെ നിൽക്കും. നമ്മൾ ശിവൻ്റെ അവിടെ തന്നെ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഏത് ആൾക്കാരെയും സ്വീകരിക്കും. നമുക്ക് ഭഗവാൻ ശിവനോട് നമുക്ക് എങ്ങനെ വേണേലും പ്രാർത്ഥിക്കാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതായത് നമുക്ക് ഭഗവാൻ ശിവനോട് ഒരു കൂട്ടുകാരൻ എന്ന പോലെ തന്നെ നമുക്ക് സംസാരിക്കാം, ഒരു ദൈവമായി കണ്ട് സംസാരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനായി കണ്ട് അങ്ങനെ വേണേലും. അതുപോലെ തന്നെ നമ്മളെ അനുഗ്രഹിക്കുന്ന, നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഭഗവാനാണ് ഭഗവാൻ ശിവൻ. കൃഷ്ണനോട്ട് മോശമല്ല, ഭഗവാൻ കണ്ണനും അതുപോലെ തന്നെയാണ്. കണ്ണൻ്റെയൊക്കെ നമുക്ക് വേണേൽ തമാശ കാര്യങ്ങളിലൂടെ വേണേലും പറയാം, ചൂടായിട്ട് വേണേലും പറയാം. പക്ഷേ ഭഗവാൻ ശിവൻ ഇതിൻ്റെ കാര്യങ്ങൾ മൊത്തത്തിലായിട്ടായിരിക്കും നമ്മളെ രക്ഷപ്പെടുത്തുന്നതും അനുഗ്രഹിക്കുന്നതും. അതായത് ചിലർ പറയും, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ്, അതായത് ചിലർ ശനിയുടെ ദോഷങ്ങൾ പരിഹാരം വരാൻ നേരത്ത് നേരെ അയ്യപ്പൻ്റെ അവിടെ പോയാൽ പോരെ, കണ്ടക ശനിയുടെയൊക്കെ ആദ്യ ഘട്ടങ്ങളൊക്കെ വരാൻ നേരത്ത് തുടങ്ങിയതേ ഉള്ളൂ. ആ സമയത്ത് എല്ലാവരും പറയും നീരാഞ്ജനമാണ് പെട്ടെന്ന് നടത്തേണ്ടത് കാര്യങ്ങളെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഫസ്റ്റ് ശനിയുടെ പരിഹാരം വരാൻ നേരത്ത് നമ്മുടെ മൊത്തം താളം മൊത്തം തെറ്റുവാണ്.
നമ്മുടെ ബുദ്ധിസ്ഥിരത വരെ ആകെ സമാധാനമില്ലാത്തൊരവസ്ഥ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ശിവന് ധാര കഴിക്കുക എന്നുള്ളതാണ്. അതായത് ഭഗവാൻ ശിവന് ധാര കഴിക്കുന്ന സമയം കൊണ്ട് ഭഗവാൻ തണുക്കുകയാണ്, ഒപ്പം നമ്മളും തണുക്കും. അപ്പം നമ്മുടെ തല നേരെ കോൺസെൻട്രേഷനിലേക്ക് വരും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതായത് എന്തെങ്കിലും കൂടുതലായാൽ ഭഗവാൻ ശിവൻ തൃക്കണ്ണ് തുറന്ന് തീർക്കാവുന്നേ ഉള്ളൂ. മനസ്സിലായ? അതിലും വലിയ പവറൊന്നും എങ്ങുമില്ല. അതുപോലെ തന്നെയാണ് ഭഗവാൻ മഹാവിഷ്ണു. മഹാവിഷ്ണു അല്ലെ കണ്ണനായിട്ട് നമ്മളെ പല രീതിയിൽ പരീക്ഷിച്ച് കാര്യങ്ങളൊക്കെ പതിയെ പതിയെ റെഡിയാക്കി തരുള്ളൂ. പക്ഷേ തരാൻ നേരത്ത് ഭഗവാന്റെ അനുഗ്രഹം കൂടി, ഭഗവാന്റെ ഉണ്ണിക്കണ്ണനായിട്ടുള്ള അനുഗ്രഹം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് സൗഭാഗ്യമായിരിക്കും കണ്ണൻ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ, എങ്ങനെ വേണേലും പറയാം, നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ ശിവൻ്റെ അടുക്കൽ നമ്മൾ ഈ പറഞ്ഞ കൂട്ടു നമസ്കാരം അല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ള പിതൃപൂജ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു പ്രാർത്ഥന കൂടി നമ്മൾ കൊടുക്കുകയാണ്. ആ സമയത്ത് പിതൃക്കന്മാർ നമുക്ക് അനുഗ്രഹം തരിക. അതുപോലെ തന്നെ അവരുടെ കൂടി ഒരു പ്രാർത്ഥന കൊണ്ട് ഭഗവാൻ ശിവനിലേക്ക് നേരിട്ടെത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം, നമുക്ക് എന്തെങ്കിലുമൊക്കെ നടക്കാൻ ഗൃഹനിർമ്മാണം, അതുപോലെ തന്നെ ഈ പറഞ്ഞ കുടുംബത്തിൽ വിവാഹ തടസ്സം, അതുപോലെയുള്ള പല വിധ കാര്യങ്ങൾ നോക്കാൻ നേരത്ത് ഇവരുടെ ഒരു അനുഗ്രഹം ഉണ്ടായേ തീരൂ. കാരണം എന്ത് കാര്യങ്ങളിൽ നമ്മൾ തുടക്കം വെച്ച് ഇറങ്ങാൻ നേരത്തും നമ്മൾ പുതിയൊരു സംരംഭം, പിതൃക്കന്മാരുടെ ഒരു അനുഗ്രഹം നമുക്ക് വേണം, വേണ്ടേ? ഉറപ്പായിട്ടും വേണം. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരുടെ അനുഗ്രഹം നമുക്കെപ്പോഴും കൂടെ വേണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു 4 ദിവസങ്ങളിൽ ഇനിയുള്ളൂ. ഈ ദിവസം ഈ പറഞ്ഞ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായും നിങ്ങളുടെ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഐശ്വര്യവും സമൃദ്ധിയൊക്കെ വന്നു ചേരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ട് ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയാം. രാശി വെച്ച് നോക്കണേ, രാശി വെച്ച് നോക്കി തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അപ്പം വേറൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി തന്നെ കാണാം. അപ്പം എല്ലാവരും ഈ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ഓം നമ ശിവായ. ജീവേഷ്.